ആ, മലയാളത്തിൽ പറഞ്ഞാൽ മതി. മലയാളത്തിൽ പറഞ്ഞാൽ മതി.
What?
ഇതെന്തല്ലേ? ജ്യൂസായോ? വെക്കത്. ഏത് ജ്യൂസാ ഉണ്ടാക്കാൻ പോണേ?
ദോശല്ല.
പിന്നെ?
മെഷീന്. പിന്നെ കേക്ക് ഉണ്ടാക്കാൻ മെഷീന്, കേക്ക് ഉണ്ടാക്കാൻ മെഷീനൊക്കെ ഉണ്ട്. കേക്ക് ഉണ്ടാക്കാൻ മെഷീന്, ബീറ്റിന്, ഇതൊക്കെ ഉണ്ടാവും നമ്മൾ. പക്ഷെ ഞാൻ കേടാക്കിയതായിരുന്നു.
കേടാക്കിയോ?
എന്നിട്ട് നമ്മളെ കേടാക്കി കഴിച്ച് ഇത് വേവിച്ചതാ കഴിച്ചു.
ഇതാരാ മേടിച്ചെന്നല്ലി?
My daddy. ഇത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഉണ്ടാക്കാൻ കുഴപ്പമില്ല. ഉണ്ടാക്കാൻ നമുക്ക് ഇത് മെഷീനിൽ
ഇതെന്ത് മെഷീനാണ്?
നമുക്ക് നോക്കാം, ചായ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഇത് ചായ ഉണ്ടാക്കാൻ പറ്റും. ഇത് കുഴിക്കാൻ പറ്റും. ഫ്രഷാണ്, ഫ്രഷാണ്.
ഓ, വിഷം.
ഇത് നമുക്ക് കുഴിക്കാനുള്ളതല്ല.
ഓക്കെ.
ഇത് നമ്മൾ തോക്കാം.
ഒന്നും അറിയില്ല. ഇത് പിടിച്ചൊന്ന്. ഓക്കെ.
നമുക്ക് ഉള്ള വെള്ളം ഇത് നമ്മൾ ഇതിലൊഴിച്ചു, ഒഴിച്ചു കഴിഞ്ഞു.
ഇതാ.
ഇനി നമ്മളെ ഇത് സെറ്റ് ചെയ്യാൻ പോണ്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കേൾക്കാം. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ
പാത്രം വെക്കൂ.
പാത്രം വെച്ചു. പിന്നെ വെള്ളം ഒഴിക്കാം. ഇത്തിരി വെള്ളം നമ്മൾ
ഓഫ് ചെയ്യോ? വെള്ളം ലീക്ക് ആവുന്നു. ഓഫ് ചെയ്യ്. സ്വിച്ച് ഓഫ് ചെയ്താ? പിന്നെന്താ വെള്ളം ലീക്ക് ആവുന്നേ? ഒന്ന് നോക്ക്, സ്വിച്ച് കറക്റ്റായി ഓഫ് ആയിട്ടുണ്ടോ നോക്ക്.
നന്നായിട്ട് ഓഫ് ചെയ്തു.
ഓക്കെ. ഏയ്, അങ്ങനെ ഒഴിച്ചു കളയല്ലേ.
നമ്മൾ ഇപ്പൊ ഒഴിച്ചു.
ഇപ്പൊ എന്ത് ചെയ്യാൻ പോണേ?
നമ്മൾ മിക്സ് ചെയ്യാൻ പോയി. ഈ നമ്മൾക്ക് ഇതുണ്ടാവും.
അതെന്നാ?
നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ജെല്ലി വെള്ളം നമ്മൾ ഉണ്ടാക്കാൻ.
ആ, അത് സെറ്റായി, അത് ഓഫ് ചെയ്തോളൂ.
ഇതായി.
ഇതെന്താ സംഭവം?
നമുക്ക്
ഇതെന്താ?
നമുക്ക് ഉണ്ടാക്കണ സാധനം.
എന്തുണ്ടാക്കണ സാധനം?
ബെഡ് ഉണ്ടാക്കാം.
ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനാണോ?
ബെഡ് ഉണ്ടാക്കാം നമുക്ക്.
എന്നിട്ട് ബ്രെഡ് എവിടെ?
ബെഡ് നമ്മൾ കാണൂല എവിടെയാണ്.
അതെന്താ, അന്ന് വാങ്ങിയപ്പോ ഉണ്ടായിരുന്നല്ലോ.
വാങ്ങിയപ്പോ ഉണ്ടാവും, പക്ഷെ ഉണ്ടാവണില്ല. കുറച്ച് വെള്ളേക്കാം. റെഡിയായിട്ട് അങ്ങോട്ട് വെക്കാൻ പോണ്. ആ നമ്മളെ വെച്ചു. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോണ് വെള്ളം.
വെള്ളാണോ മിക്സ് ചെയ്യാൻ പോണേ? ആ, സ്റ്റൗ ഒക്കെ എത്തിയിട്ടുണ്ട്.
കട്ടി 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 ചവു കട്ടി കൈ ചവു കട്ടി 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 കട്ടി.
ആ, കത്തിയോ? ഓക്കെ. ആ.
മഞ്ഞു കുറച്ച്.
ആ, സാരല്ല, അടച്ചു വെച്ചോ. കുറച്ചേരം അടച്ചു വെക്ക്. വേവണ്ടേ?
എന്നും.
എന്താ ചെയ്യണേ? ഏ? ആ, ഇപ്പൊ കേക്ക് എടുത്ത് കുളിക്കുകയാണോ? ഏ, കേക്ക് എടുത്ത് കുളിക്കണ. ഇനി വെള്ളം തരില്ല കേട്ടോ. ചേച്ചി, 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 ഡി, ഡി. ആ, ബ്ലഡി ഫൂൾ. കുളി കഴിഞ്ഞാ?
ഇല്ല.
ഇട്ടോളൂ എന്റെ അല്ലി, തല്ല് മേടിക്കും നീ. കുളി കഴിഞ്ഞു.
പാലുമ്മലൊക്കെയോ?
ആ, സൂപ്പർ ആയിട്ടുണ്ട്. മസാജിങ് ആണോ? ഏ, ആ, അതിന്റെ പണി തീർന്നു, സെറ്റായിട്ടുണ്ട്. ആ, ഇതിന്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്.